UDF സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ സമാപനത്തോടനുബന്ധിച്ച് യുഡിഎഫ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബൈക്ക് റാലി സംഘടിപ്പിച്ചു. പട്ടിക്കാട് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിനു മുൻപിൽ നിന്നും ആരംഭിച്ച ബൈക്ക് റാലിയുടെ ഉദ്ഘാടനം മുതിർന്ന കോൺഗ്രസ് നേതാവ് ഭാസ്കരൻ ആദങ്കാവിൽ പാർട്ടി പതാക കൈമാറിക്കൊണ്ട് നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ പി ചാക്കോച്ചന്റെ നേതൃത്വത്തിലാണ് ബൈക്ക് റാലി നടന്നത്. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലകളിലൂടെ ബൈക്ക് റാലി കടന്നുപോയി.
ശ്രദ്ധിക്കുക, എല്ലാ യുഡിഎഫിന്റെ പ്രവർത്തകരുടെ മറ്റു വാഹനങ്ങൾ മാത്രമായിട്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരിക. പ്രിയമുള്ളവരെ, ഐക്യ ജനാധിപത്യമുന്നണിയുടെ പ്രിയങ്കരനായ സാരഥി കെ മുരളീധരനെ കൈയടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വം നടത്തുന്ന ബൈക്ക് റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇന്ദിരാഗാന്ധി സമ്മാനിച്ച കൈയടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി കെ മുരളീധരനെ വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട്
26-ാം തീയതിയാണ് രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് തെരഞ്ഞെടുപ്പ്, കേരളത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് നമുക്കൊക്കെ അറിയാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ടി.എൻ. പ്രതാപനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ചവരാണ് നമ്മളൊക്കെ. നമുക്കറിയാം, ഈ എലക്ഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യ നിലനിൽക്കുന്നോ നിൽക്കണോ അതോ ഇവിടെ കലാപമുണ്ടാവണോ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകും. കഴിഞ്ഞ 10 വർഷമായിട്ട് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഈ രാജ്യത്തിന് എന്ത് പുരോഗതിയാണ് നടത്തിയിരിക്കുന്നത് എന്ന് അവർക്കൊന്നും പറയാൻ കഴിയുന്നില്ല. ആകെ കൂടി ഉണ്ടായത് വലിയ പ്രതിമ സൃഷ്ടിച്ചു. ഗുജറാത്തിൽ 3000 കോടി രൂപ ചെലവ് ചെയ്തിട്ടാണ് പട്ടേലിൻ്റെ പ്രതിമ നിർമ്മിച്ചത്.